നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഇത് കണ്ട നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലുള്ള ആൾക്കാർ ഇവന്മാർക്കൊക്കെ അണ്ണാക്കി കയറി മറുപടി കൊടുക്കണമെന്നുള്ളത്. ഈ കർഷക മഹാസംഗമം എന്ന് പറയുന്ന ഒരു പൊതുപരിപാടിയിൽ ഇതിന്റെ ഒരു മോഡറേറ്റർ ആയിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, ഈ മനുഷ്യന്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ ആള് പുലിയാണ്, ആൺകുട്ടിയാണ്. ഇതുപോലുള്ള ആൾക്കാരെ വേണം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നിർത്താൻ. കാരണം ഈ ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധികളുടെ ബാധ്യത. കാരണം അവരാണല്ലോ ജയിപ്പിച്ച് മേളിലോട്ട് വിടുന്നത്. എന്തായാലും നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡം ഇപ്പൊ NDAയുടെ ഭാഗമാണ്. ഈ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വന്യജീവി ആക്രമണത്തിൽ ഒരുപാട് കർഷകരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുന്നു, നമ്മുടെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നു? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഇവർ മറുപടി കൊടുത്തേ പറ്റൂ. കാരണം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ ഇവിടുത്തെ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്നത് പലരും അവരുടെ കുടുംബം നന്നാക്കാനും അവരുടെ ബിസിനസ് മേഖലകൾ വളർത്താനും വിദേശ രാജ്യങ്ങളിലൊക്കെ അവരുടെ മക്കളെ വിട്ട് പഠിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും അതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോഡറേറ്റർ കുറച്ച് കാര്യങ്ങൾ ഇവരോട് ചോദിക്കുമ്പോഴത്തേക്ക് ഈ ഊത്തൽ പിടിക്കാന്ന് പറഞ്ഞു കേട്ടില്ലേ, ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ പോലും വയ്യാത്ത കാണ്ടാമൃഗത്തെക്കാട്ടിലും കടകട്ട സാധനമായിട്ടുള്ള ഈ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ട പല പ്രാവശ്യവും അവിടുത്തെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് വിച്ച് പോട്ടുള്ള ഈ ഒരു സാധനത്തെ ഈ പൊതുവേദിയിൽ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറുന്ന ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ ആൺകുട്ടിയാണോ ഇവൻ പുലിക്കുട്ടിയാണോ എന്നുള്ളത്. എന്തായാലും പേരെനിക്കറിയില്ല. മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസ് വീഡിയോ ആണ്. അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട് PC ജോർജിന്റെ. അവസാനം ഊത്തൽ പിടിച്ച് മൂട്ടി തീ പിടിച്ച് ആ വേദിയിൽ നിന്നും ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നിങ്ങൾ പല ആൾക്കാരും കണ്ടു കാണുമായിരിക്കും. പക്ഷേ ഇതിന്റെ ഒരു പൂർണ്ണ രൂപം നിങ്ങൾ കാണണം. PC എന്നല്ല, ആ വേദിയിൽ ഇരുന്നിട്ടുള്ള പല നേതാക്കന്മാരുടെയും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുകയും ഇവരുടെ മുമ്പിൽ വഴങ്ങാതെ അവരുടെ മുമ്പിൽ അടിച്ചു നിന്നിട്ടുള്ള ഇവൻ ആൺകുട്ടി എന്നല്ലാതെ പിന്നെ നമ്മൾ എന്താണ് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ മാസാണ്, കിടിലം വീഡിയോ ആണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ടത്തെ അല്ലെങ്കിൽ ഈ സംഘികളുടെ അപ്പി താങ്ങി നടന്നിട്ട് തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും പറയുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് അപമാനമായിട്ടുള്ള, കേരളീയർക്ക് അപമാനമായിട്ടുള്ള ഈ ഊളേനൊക്കെ പൊതുവേദിയിൽ ഇതുപോലെ തൊലി ഉരിക്കുന്ന രീതിയിൽ വേണം മറുപടി കൊടുക്കേണ്ടത്. അതിന് ഇതുപോലുള്ള ആൺകുട്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
You are wrong.
No. You just be there.
Moderator പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will come to you. Please wait for your turn.
No, this is wrong.
Okay. You are representing NDA. You are representing NDA. You will get your turn.
I know it very well.
You just please wait. Please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ PC അദ്ദേഹം വെയിറ്റ് ചെയ്യും.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല. ഒരിടത്തും moderator പ്രസംഗിക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
പ്രസംഗം വേര് വളവ് തിന്നാൻ പാടില്ല.
PC അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ടേബിളില് നമുക്കത് ആലോചിക്കാം. അപ്പോൾ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ വിഷയം വന്യജീവി ആക്രമണം.
മോഡറേറ്റർ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു കാര്യം, നിങ്ങൾ
ഒരു സെക്കൻഡ്, അദ്ദേഹം ഒന്ന് സമാധാനപ്പെട്, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നത്?
ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no no no, you are wrong.
ഒരു വിട്ടുവീഴ്ചയില്ല.
ഇവിടെ സണ്ണി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
എനിക്ക് സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു, അച്ഛൻ നിങ്ങൾ എന്നാ എനിക്ക് മിണ്ടാതിരിക്കാത്തെ എന്താണ്?
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നോ നോ. ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ, ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരുത്തന്റെ വലിപ്പമൊന്നും വേണ്ട, ഒരുത്തന്റെ വലിപ്പത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്, മനസ്സിലായോ?
ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, തന്റെ ഔദാര്യം കൊണ്ടാ കിട്ടിയത്, തന്റെ ഔദാര്യം.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ
വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
പ്രിയ സുഹൃത്തെ, ഞാനൊന്ന്
വെയിറ്റ് ചെയ്യും. വാഴൂർ സ്വാമി അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
ഇടപെടുകയാണ്. വഴങ്ങണം, വഴങ്ങി തന്നേ പറ്റൂ, വഴങ്ങി തന്നേ പറ്റൂ.
ഇവിടെ ഈ ചർച്ചയിൽ ഒരു സെക്കൻഡ് സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു.
അല്ല, പറയാൻ
പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവാം.
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോഡറേറ്ററെ ആദ്യം കാണുക.
എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട.
10-50 വർഷമായി ജീവിതത്തിൽ ആദ്യം കാണുക.
ആയിരിക്കും, ഉറപ്പായിരിക്കും.
ഒന്നാമ
അതിലാരെയും തന്നെ ഭയക്കുന്നില്ല.
ഒരു മോഡറേറ്റർ ചില കടമകളുണ്ട്, മനസ്സിലായോ?
എന്റെ മുൻപിലുള്ളത് നിയമമാണ്.
എന്നാ
ചോദ്യം ചോദിക്കട്ടെ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ. ചോദ്യം
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം എന്റെ ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു, ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല.
ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ആ
കാരണം ഇവിടെ നൂറുകണക്കിന് മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കൾ ഈ ചോദ്യത്തിൽ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് NDA സർക്കാർ തയ്യാറാകുന്നില്ല?
എന്നാ ചോദ്യം? ആരാ ചോദ്യം?
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ? ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ മനസ്സിലായത് ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല, മനസ്സിലായോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. താങ്കൾ ഹെഡ്മാസ്റ്റർ ആണെങ്കിൽ ഹെഡ്മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്.
മനസ്സിലായോ?
ഒരു സംശയം വെച്ചോ, ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട്, ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട് മിസ്റ്റർ.
അത് ഞാൻ ഇവിടെ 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 എന്നാ പ്രശ്നം എന്ന് വെച്ചാ, പറയട്ടു. അതായത് ഇവിടെ അഭിനന്ദ വിചാരിച്ചും പ്രസംഗിച്ചു, സണ്ണി പ്രസംഗിച്ചു, അദ്ദേഹം മോഡറേറ്റ് ആകുമ്പോൾ കുറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആര് ഉത്തരം പറയും?
സുഹൃത്തെ, താങ്കൾക്ക് ഉത്തരവില്ല.
പറയട്ടെ, അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
ചോദ്യത്തിന് ഉത്തരവില്ല. ചോദ്യം അടുത്ത ആളിലേക്ക് പാസ് ചെയ്യൂ.
അടുത്ത ആൾ
ചോദ്യത്തിന് ഉത്തരവുണ്ടേ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല.
താൻ ആദ്യം പഠിക്കും, താൻ വക്കീലല്ലേ?
ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
സാറേ, ഞാൻ ഞാൻ
താങ്കൾ മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല. മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
1977 നിയമമുണ്ട്, അറിയാമോ?
ഞാൻ
ചോദ്യത്തിന് ഉത്തരം പറയൂ, അതിലേക്ക് പറയൂ.
ചോദ്യത്തിന് ഉത്തരം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ പറ്റുകയില്ല. ഇവിടെ ഞാൻ നിങ്ങളുടെ ആരെയും ചെലവ് വന്നാൽ എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡീസൽ അടിച്ച ഇവിടെ വന്നിരിക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെയൊന്നുമല്ല, താങ്കളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പ്രതിനിധിയായിട്ട് വന്നതാണ്.
മനസ്സിലായോ? ഉത്തരവാദിത്തം എന്നെ അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് NDA ചെയ്യുന്നതിൽ
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ.
അതുകൊണ്ടാ അത് പറയട്ടെ മനുഷ്യ,
താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഇയാൾ പറയുന്നതിന് മാത്രം നടക്കുന്ന മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഞാൻ ഭയക്കുന്നില്ല.
ഞാൻ പോക്കോട്ടെ.
ചോദിച്ചു. Please be seated. I am the moderator.
താൻ head master, ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the moderator here. You may please be seated.
What moderator?
You may please be seated.
Nonsense you are saying.
No, you are not. You are uttering absolute nonsense. You please be seated.
Body man.
You
വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക്.
കൊടുത്തു മോനെ, കൊടുത്തു, നല്ല കണക്കിന് കൊടുത്തു. ആൺകുട്ടി എന്ന് വേണം പറയാൻ. സംഘികളുടെ അപ്പിയൊക്കെ നുണഞ്ഞിട്ട് കീഴ്വായും വിട്ട് നടക്കുന്ന ഈ നാണം കെട്ട രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് ഇയാൾക്കിനി ഇതിലും നല്ലൊരു അടി ഇനി എവിടെ കിട്ടാനാ? മുഖത്ത് നോക്കി ഇരുത്തി തന്നെയാണ് പണി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ മോഡറേറ്റർ എന്ന് പറയുന്ന ഇദ്ദേഹം നല്ല കിണ്ണം കാച്ചിയ മാസ് മറുപടി ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് അടിച്ചണ്ണാക്കി കയറ്റി കൊടുത്തത്. കാരണം ഇവിടെ നൂറുകണക്കിന് വരുന്ന ജനങ്ങൾ ഓരോ ദിവസവും വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്ന വാർത്തകളാണ് നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചിട്ട് ഒരു സിമ്പിൾ ചോദ്യം, ഈ കേന്ദ്ര സർക്കാർ ഈ ഒരു ഭേദഗതിയെ എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്ത എന്ന് ചോദിക്കുന്ന ആ ഒരു സിമ്പിൾ ചോദ്യത്തിന് പോലും കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ പറ്റാത്ത ഇവരെയൊക്കെ കുറിച്ചിട്ട് ഇനി നമ്മൾ എന്താ പറയേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവനവൻ്റെ ജീവിതവും അവനവൻ്റെ മക്കളുടെ നിലനിൽപ്പ് നോക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇന്നുള്ളത്. പക്ഷേ ഇതിനു മുമ്പ് പൂർവികന്മാരായിട്ടുള്ള ഒരുപാട് നല്ല നല്ല നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ ജീവിതമൊക്കെ അവരുടെയൊക്കെ സ്വത്തുമൊക്കെ പാർട്ടിക്ക് വേണ്ടി ഇത് പിന്നെ വിനിയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് അതാണോ നമ്മൾ കാണുന്നത്? എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് വേണം പറയാൻ. ഇത് കണ്ടിട്ടുള്ള നിങ്ങളുടെ മനസ്സും നിറഞ്ഞു കാണും. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമൻറ്റും എല്ലാം ഈ പ്രിയപ്പെട്ട ആ ഒരു സഹോദരന് കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലുള്ള വിഴുപ്പ് പാണ്ഡത്തെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കുക, നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ് ഇവനൊക്കെ അന്നമുണ്ണുന്നത്. അതുകൊണ്ട് നിന്റെ ഒന്നും കൊണവതാരം കേൾക്കാനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ സഹോദരൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.